विवाह ब्राइडल कलेक्शन बाई शॉपिंग ऑफ നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൌചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തി ഉണ്ടാക്കിയ ബസ് സ്റ്റാന്റ് ആയതുകൊണ്ടാണെന്ന് എൽഡിഎഫ് ബസ് സ്റ്റാൻഡും ശൌചാലയവും എന്തുകൊണ്ട് അടച്ചിടേണ്ടി വന്നു ഇതിന് ഉത്തരവാദി ആര് എന്ന വിഷയത്തിൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽഡിഎഫ് പ്രതികരണ സദസ്സിലാണ് യുഡിഎഫിനും ആര്യടം ഷൌക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത് ചില സ്വകാര്യ സ്ഥലം ഉടമകളുമായി സഹകരിച്ചാണ് പാടം നികത്തി പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത് അതിനാൽ തന്നെ മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിൽ കുഴികൾ ഉണ്ടാകും കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ആയിരിക്കുമ്പോഴാണ് പാടം നികത്തി ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും നിർമ്മിച്ചത് ഓരോ വർഷവും അൻപതിനായിരം രൂപയിലേറെ ചിലവഴിച്ചാണ് കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് പാടം നികത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയവരാണ് ഇന്ന് ശൌചാലയം അടച്ചിടേണ്ട അവസ്ഥയ്ക്ക് കാരണം ഇത് ജനങ്ങൾക്ക് അറിയാമെന്നും നേതാക്കൾ പറഞ്ഞു സി ഏരിയ സെക്രട്ടറി കെ മോഹൻ പ്രതികരണ സദസ് ഉദ്ഘാടനം ചെയ്തു അതിന്റെ നിർമ്മാണ പ്രവർത്തനവും നടത്തിയതിന് ഒരു പരിചയ ഫലമാണ് നാട്ടിലെ ജനങ്ങൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ഈ ബസ് സ്റ്റാൻഡിൽ സൗകര്യമില്ലാത്ത അങ്ങനെ നിർവഹിച്ചിട്ടുള്ള ഈ കംഫർട്സ്റ്റേഷൻ അടച്ചുപൂട്ടാനുണ്ടായ സാഹചര്യവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങളോട് യു ഡി എഫും അതുമായി ബന്ധപ്പെട്ട ആളുകളും എന്ത് നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് എന്നതിന് നിലപാടിൽ ഈ ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് നമുക്കറിയാം ഇത് മൂന്ന് വിള എടുക്കുന്ന പാടാണ് ആ പാടത്ത് മണ്ണിട്ടിനകത്തിനെ മാഫിയക്ക് ലാഭം കൊല്ലണമെങ്കിൽ ഇവിടെ ജനങ്ങളെ കണ്ടിൽ പൊടിയിടുന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കണം ആ പദ്ധതിയുടെ ഭാഗമായി അത് അവസരം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ യാഥാർത്ഥ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് റഹീം ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ സ്വീകരിക്കേണ്ട ഒരു നടപടിയും ആ ഒരു ഇപ്പോൾ ഈ സ്വീകരിക്കാതിന്റെ ദുരോഗം സംബന്ധിച്ചോളം ഇവിടെ മൈക്ക് കെട്ടി ജനങ്ങൾക്കുമ്പിൽ ഞങ്ങളൊന്നും പറഞ്ഞില്ല രാമനാരായണ എന്ന നിലപാടുമായി കോൺഗ്രസ് വരുമ്പോ ആ കോൺഗ്രസ് ഈ കാട്ടിക്കൂട്ടിയുമായി ഉണ്ടാക്കിയിട്ടുള്ള നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടം റഹീം അധ്യക്ഷത വഹിച്ചു നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി എം ബഷീർ ഷൈജി മോൾ യു കെ ബിന്ദു എൽഡിഎഫ് നേതാക്കളായ ഇ കെ ഷൌക്കത്തലി വെട്ടുമൽ ശ്രീധരൻ മാത്യു കാരാവേലി ടി ഹരിദാസൻ നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകർ പ്രകടനമായാണ് പ്രതികരണ സദസ്സിലേക്ക് എത്തിയത് എൻഫോർ ന്യൂസ് നിലമ്പൂർ ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലും മുന്നുമ്പോൾ